നമസ്കാരം. നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുള്ളിലെ പ്രശ്നം തീർക്കാൻ നടൻ ലിസ്റ്റിൻ സ്റ്റീഫൻ മധ്യസ്ഥനാകുമോ? സംഘടനയിൽ ഒരു പ്രശ്നവുമില്ല എന്ന് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രതികരിച്ചിരിക്കുകയാണ്. ആന്റണി പെരുമ്പാവൂർ സംഘടനയ്ക്കൊപ്പം നിൽക്കുന്നയാളാണ്. മാത്രമല്ല, ഒരു ഇൻഡസ്ട്രിയെ മോശമാക്കാനോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മോശമാക്കാനോ ഉദ്ദേശിച്ചല്ല സുരേഷ് കുമാറും പ്രതികരിച്ചതെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുകയാണ്. സുരേഷ് കുമാറിനെ പ്രത്യക്ഷത്തിൽ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ലിസ്റ്റിന്റേത്. എന്നാൽ ആന്റണി പെരുമ്പാവൂരിനെ കടന്നാക്രമിക്കുന്നുമുണ്ട്. സുരേഷ് കുമാറിന്റെ ആശങ്കകൾ വസ്തുതാപരമാണെന്ന് ലിസ്റ്റിൻ സ്റ്റീഫനും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നാളെ ഒരു സിനിമാ സമരമുണ്ടായാൽ അതിന്റെ ഏറ്റവും മുന്നിൽ നിൽക്കുക അസോസിയേഷന്റെ ഏതൊരു തീരുമാനങ്ങൾക്കൊപ്പവും ഉണ്ടാകുന്ന ആളാണ് ആന്റണി പെരുമ്പാവൂർ. സുരേഷ് ഏട്ടനും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ആന്റണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വേണ്ടിയിരുന്നില്ല. പ്രശ്നത്തിന് ശേഷം ആന്റണിയുമായി സംസാരിച്ചിരുന്നു. പ്രശ്നങ്ങൾ പരസ്പരം സംസാരിച്ച് പരിഹരിക്കാമായിരുന്നു. ഒരു ഇൻഡസ്ട്രിയെ മോശമാക്കാനോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മോശമാക്കാനോ വ്യക്തിപരമായി ആരെയെങ്കിലും വേദനിപ്പിക്കാനോ ഒന്നുമല്ല സുരേഷ് കുമാർ പറയുന്നതെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുകയാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് 2024 ഏറ്റവും അധികം ഹിറ്റുണ്ടായ വർഷമാണ്. എന്നാൽ 2025 ആകുമ്പോഴേക്കും ബിസിനസ് സാധ്യത കുറഞ്ഞു വരികയാണ്. OTT, satellite എന്നിവ തങ്ങളെ വേണ്ട രീതിയിൽ കാണുന്നില്ലേ എന്ന ഒരു സംശയം ഉണ്ടെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുകയാണ്. പ്രൊഡ്യൂസർക്ക് മിനിമം ഗ്യാരണ്ടി കിട്ടുന്ന പോലുള്ള കാര്യങ്ങളാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ സംയുക്ത യോഗത്തിൽ സംസാരിച്ചിരുന്നത്. അതുപോലെ ആർട്ടിസ്റ്റുകളുടെയും ടെക്നീഷ്യന്മാരുടെയും പ്രതിഫലം കുറയ്ക്കുന്നതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അറിയിച്ചുകൊണ്ടുള്ള ഒരു കത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അമ്മയ്ക്ക് അയച്ചിരുന്നു. 5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഷൂട്ടിംഗ് സമയത്ത് അതിന്റെ 30%-വും ഡബിംഗ് സമയത്ത് 30%-വും ബാക്കി 40% റിലീസിന് ശേഷവും നൽകാമെന്ന രീതിയിലാണ് പറഞ്ഞിരുന്നത്. ഭൂരിഭാഗവും 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്നവരായതിനാൽ തന്നെ ഒരു കമ്മിറ്റിക്ക് മാത്രമായി തീരുമാനം പറയാനാകില്ല എന്നും ജനറൽ ബോഡി കൂടിക്കഴിഞ്ഞ ശേഷം ഇതിന് മറുപടി തരാമെന്ന കത്താണ് അമ്മയിൽ നിന്ന് ലഭിച്ചതെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ വ്യക്തമാക്കി. സിനിമാ സമരം കൂട്ടായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത തീരുമാനമാണെന്നും എല്ലാ സംഘടനകളും യോഗത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ വ്യക്തമാക്കി. ഒരു ആർട്ടിസ്റ്റിനെ ഉദ്ദേശിച്ചല്ല സുരേഷ് കുമാറും പറഞ്ഞത്. ഒരു ഇൻഡസ്ട്രിയെ മോശമാക്കാനോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മോശമാക്കാനോ വ്യക്തിപരമായി ആരെങ്കിലും വേദനിപ്പിക്കാനോ ഒന്നുമല്ല സുരേഷ് കുമാർ പറഞ്ഞതെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുകയാണ്. സുരേഷ് കുമാറിന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല അദ്ദേഹം പറഞ്ഞത്. പല നിർമ്മാതാക്കളുടെയും അവസ്ഥയാണ് അദ്ദേഹം പറഞ്ഞത്. സിനിമയുടെ നിർമ്മാണ ചെലവ് കൂടിയെന്നത് യാഥാർത്ഥ്യമാണെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ വ്യക്തമാക്കി. സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത് സുരേഷ് കുമാർ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല എന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുകയാണ്. സിനിമാ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നും അഭിനേതാക്കളിൽ 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്നവർക്ക് ഘട്ടം ഘട്ടമായി പണം നൽകാമെന്ന ധാരണ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ യോഗത്തിൽ തീരുമാനിച്ചിരുന്നുവെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞിരുന്നു. നാളെ ഒരു സിനിമാ സമരം വന്നാൽ അതിന്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന അസോസിയേഷന്റെ ഏത് തീരുമാനങ്ങൾക്കൊപ്പവും നിൽക്കുന്നയാളാണ് ആന്റണി പെരുമ്പാവൂരെന്നും സുരേഷ് ഏട്ടനും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുകയാണ്. എന്തായാലും ലിസ്റ്റിൻ സ്റ്റീഫനും കൂടി ഈ രംഗത്തേക്ക് കടന്നു വന്നതോടെ മലയാള സിനിമയുടെ ഭാവി എന്ത് രീതിയിൽ പോകുമെന്നാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
ഏതായാലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുമോ അതോ ജൂൺ 1-ന് സമരം കാണുമോ? വലിയ ആശങ്കയിലൂടെയാണ് ഇപ്പോൾ മലയാള സിനിമാ പ്രേമികൾ തന്നെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.